ഇന്ന് ലോകത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഭയത്തോടെ കാണുന്ന അസുഖം ഏതെന്ന് ചോദിച്ചാൽ ക്യാൻസർ എന്നായിരിക്കും ഉത്തരം. WHOയുടെ കണക്കുകൾ പ്രകാരം 2018-ൽ 9.7 മില്യൺ ആൾക്കാരാണ് ക്യാൻസർ കാരണം മരിച്ചത്. അത് 2025 ആകുമ്പോഴേക്കും 18 മില്യൺ ആവുമെന്നാണ് പ്രിഡിക്ഷൻ. അപ്പോൾ ക്യാൻസർ രോഗികൾക്ക്, ഇന്ത്യയിലെയും ലോകത്തെയും കേരളത്തിലെയും ക്യാൻസർ രോഗികൾക്ക് വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് അങ്ങ് റഷ്യയിൽ നിന്ന് വന്നിരിക്കുന്നത്. Enteromix എന്ന cancer vaccine pre clinical trial കഴിഞ്ഞ് 100% റിസൾട്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ Enteromix എന്ന ഈ ക്യാൻസർ വാക്സിന് കോവിഡ്-19 എന്താണ് ബന്ധം? നമുക്ക് നോക്കാം. രാജ്യത്ത് ഭീതി വിതച്ച കോവിഡിൻ്റെ വാക്സിൻ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ടെക്നോളജിയാണ് ഇപ്പോൾ ക്യാൻസർ വാക്സിൻ ഉപയോഗിച്ചിരിക്കുന്നത്. mRNA technology എന്നാണ് ഇതിൻ്റെ പേര്. നമുക്കറിയാം, DNA എന്നാൽ ഒരാളുടെ ജനറ്റിക് മേക്കപ്പ് ഉള്ളടങ്ങുന്ന മോളിക്യൂളാണ് DNA. അതുപോലെ തന്നെ RNA. RNA single സ്ട്രാൻഡഡാണ്. RNAയുടെ messenger RNA എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെസ്സഞ്ചർ RNA ഉപയോഗിച്ചാണ് കോവിഡ്-19 സമയത്ത് വാക്സിൻ നിർമ്മിച്ചത്. അതായത് വൈറസിൻ്റെ മെസ്സഞ്ചർ RNA ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിൽ കുത്തിവെച്ച് അതുവഴി വൈറസ് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുകയും അതിനെതിരെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ റെസ്പോൺസ് വച്ചിട്ടാണ് നമ്മൾ കോവിഡ്-19 വാക്സിൻ നിർമ്മാണം നടന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ക്യാൻസറിൻ്റെ വാക്സിനും mRNA technology ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പേഴ്സണലൈസ്ഡ് ആണ്. ക്യാൻസർ ബാധിച്ച ഒരാളുടെ ശരീരത്തിലെ ഈ കോശങ്ങൾ, mRNA കോശങ്ങൾ, അത് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് അയാളുടെ ശരീരത്തിൽ തന്നെ അത് ഇഞ്ചെക്ട് ചെയ്യുകയും അതുവഴി ക്യാൻസർ റിസംബ്ലൻസ്, അതായത് ന്യൂ ആൻറ്റിജൻസ് എന്ന പ്രോട്ടീൻ ഉണ്ടാക്കുകയും ഈ പ്രോട്ടീനെതിരെ ശരീരമുണ്ടാക്കുന്ന റെസ്പോൺസ്, ആ റെസ്പോൺസ് ഉപയോഗിച്ചിട്ടാണ്, ആൻറ്റിബോഡീസ് ഉപയോഗിച്ചിട്ടാണ് ഈ ക്യാൻസർ വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നിലവിൽ വളരെ ഇനീഷ്യൽ അല്ലെങ്കിൽ പ്രിമിറ്റീവ് സ്റ്റേജിലാണ് ഈ വാക്സിൻ നിർമ്മാണം, ഈ വാക്സിൻ്റെ ട്രയലുകൾ, പ്രീ ക്ലിനിക്കൽ ട്രയലുകൾ നടന്നിരിക്കുന്നത്. വെറും 48 പേരിലാണ് നടന്നിരിക്കുന്നത്. ഇതിന് നിലവിലെ റിസൾട്ട് പ്രകാരം ട്യൂമറുകൾ 60 മുതൽ 80% വരെ കുറയ്ക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ലോകത്തെയും ഇന്ത്യയിലും കേരളത്തിലെയും ക്യാൻസർ രോഗികൾക്ക്, ലോകത്തെ ഏറ്റവും മാരകമായ അസുഖത്തിന് ഉള്ള ഈ വാക്സിൻ വളരെ വിജയകരമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.